ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ഇന്ന് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, അപ്പോൾ എൻ്റെ വെഡ്ഡിങ് aanivesary ആണ്. പിന്നെ അപ്പോൾ ഏകദേശം ഇപ്പം അഞ്ച് വർഷം ആയി ഉം, കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ ഫാമിലിയൊക്കെ നാട്ടിലാണുള്ളത്, ഇവിടെ ഒന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അതെല്ലാം നമ്മളെ കമ്പനിക്കാർ നമുക്ക് സർപ്രൈസായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഓരോ കൂടെ പോയിങ്ങാണ്ട് ചെറിയതായിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അതിനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പോന്നിട്ടുണ്ട്, ഇങ്ങോട്ട് എത്തും. ഇപ്പോൾ
നമ്മളെ ചെക്കന്മാരെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജാക്കറ്റ് എടുത്തല്ല, തണുപ്പ് വന്നോട്ടെ. എങ്ങനെ എങ്ങനെ തണുപ്പ് വരിക?
തണുപ്പ് വരട്ടെ.
നിങ്ങൾ ഇവിടെ ഇറങ്ങിയ ഇവിടെ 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 ഹോട്ടൽ കേട്ടാ.
മുൻകരുതൽ മുൻകരുതൽ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഈ പിന്നെ എന്നും എന്റെ ഒരു ബ്ലോഗിലുണ്ട്, അവിടെ നിന്ന് സെറ്റ് ആവും.
അസ്സലാമലൈക്കും ഹബീബി.
എന്താ ഫുഡിന് ഇങ്ങോട്ട് വന്നാ?
ആ ചോറടാ,
ചോറാണ്.
ഏ ചോറിന് വാങ്ങിയാ?
ചോറ് വാങ്ങിയത്.
അല്ലോ, കണ്ടിട്ട് കൊറേ ആയല്ല, കൊറേ ആയി.
എന്താണ് ഏതാ പേരാ?
എങ്ങനെയുണ്ട്? സെറ്റ്? എന്റെ വീട് അപ്പുറത്ത്.
സെറ്റായില്ലേ?
ഇപ്പൊ എന്താ ഇങ്ങനെ തിരിച്ചിന് ഇങ്ങോട്ട് കൊടുങ്ങാണ്ട്?
ക്യാമറ ഓഫാക്കി.
ഇതാവുമ്പോ നല്ല വെളിച്ചുണ്ടാവില്ല, മറ്റൊരു വെളിച്ചം.
ക്യാമറ ഓഫാക്കി തരാ. എന്നാ നമുക്ക് അവിടെ പാർക്ക് പോയിരിക്കാ.
ഈ പാർക്ക്
അവിടെ പാർക്കുണ്ട്. ഫുഡ് കൊടുക്കണാ?
ആണോ?
ആ
കൊടുന്ന്
ഏതോ പാർക്ക് ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളല്ലോ.
അല്ല, പാർക്ക് ഫുഡ് ഉണ്ടെങ്കിൽ പാർക്ക് പോവാ. അത് ഫുഡൊന്നല്ല, വേറെ എന്തോ ആണ്. അന്നെ കാണിച്ചരാ. ഇവിടെ ഇവിടെ എത്തണ്ട. അല്ല, എന്നാ പോവല്ല, ഇനി ഫുഡ് കഴിക്കാൻ ഭക്ഷണം കഴിക്കാൻ പോവാ. ഏ
ഞങ്ങൾ കൊറേ ഡീലർമാരാണ്.
ആണ്ട് ഇവിടെ പാർക്ക് പോണോ?
ഉറങ്ങൂല. ഇത് ക്യാമറ ഓഫ് ചെയ്യാതെ ഉറങ്ങൂല.
ഞാൻ ക്യാമറയിൽ കൊടുക്കുമ്പോൾ ഒരാളിവിടെ മുഖം പൊത്തിരിക്കണ്ട്. അനീഷ് ഭായി ആട്ടാ ഇരിക്കണേ.
Hi bro, അറിയോ?
ആ ബ്രോ, how are you? Video കേട്ടറാ, വേറെ എന്ത് വേണമെങ്കിൽ പിടിച്ചോ.
എന്താ പാട്, സുഖല്ലേ? നടക്കണോക്കാ നാളെ വന്നാ സെറ്റാണ്.
മോക്ക് പെട്ടെന്ന് പരിപാടി
റാഷിയ, എന്താ പ്ലാനിങ് എന്താ? ആകെ സീനായി. ഇവിടെ വന്നപ്പോൾ തന്നെ ലൈറ്റ് എടുത്തി. ഇന്ന് നേരത്തെ കെടുത്തിന് പാർക്കിലെ ലൈറ്റ്. മറ്റേത് പതിനൊന്ന് മണി വരെയൊക്കെ ലൈറ്റ് കെടുത്തലില്ല. ഇന്ന് പത്തരക്ക് തന്നെ കെടുത്തി. ഇനി തൽക്കാലം നമ്മളെ മൊബൈലിന്റെ വെളിച്ചത്തിലേ കേക്ക് മുറിക്കേണ്ടി വരും.
ആദ്യം ഗിഫ്റ്റ് കൊടുക്കേ, എന്നിട്ട് പിന്നെ ലാസ്റ്റ് കേക്ക് കട്ട് ചെയ്യാം.
എന്നാ എന്നാ കൊടുക്ക്.
കൊടുത്ത് പിള്ളച്ചാ.
ഓക്കെ, Happy aanivesary.
അപ്പൊ അത് ഓണക്കോടിയോ
Thank you. ഓണക്കോട് എടുക്കണ്ടേ?
എന്നാ പെർഫ്യൂം എന്തോ കൊടുക്കേ. എന്തിനാ പിന്നെ അനക്കൊരു ഐഡിയ ഇല്ലല്ലോ ആണ്ടവാ. ഇതെന്താ മറ്റേ ജേഴ്സി ഇരുപത്തിമൂന്നാം നമ്പർ
ഇരുപത്തിമൂന്നാം നമ്പറ്.
പെണ്ണുങ്ങളാകാണ്.
ഏ പെണ്ണുങ്ങളെ വക
കൊടുക്ക, അടുത്ത കൊടുക്കേ.
ആ എന്താ എനിക്ക് കവർ
കവറില് കൊടു.
പെണ്ണുങ്ങളെ എനിക്ക് ഇട്ടത്
കൊടുക്കാൻ പറയും. എന്റെ വൈഫിന്റെ വകയാണ്.
വൈഫിന്റെ വകയാണോ?
അള്ളായി.
കാര്യടാ.
ഇത് ഊരിട്ടിട്ട്
പിന്നെ കാര്യം പറഞ്ഞേ, വൈഫിന്റെ വകയാണ്.
ഊരിട്ടിട്ടോ.
ഊരണോ?
എന്ത് ക്യാമറ?
ഇട്ടോ, അതിന്റെ മേലെ ഇട്ടോ, വൈഫല്ലേ. പൂച്ച കേക്ക്
വെറുതെ ഓളെ വിളിച്ചത് അവിടെ നാട്ടിൽ നിന്ന്. ഈ നേരത്തെ കാറിയാത്തൊരു മഴ,
സെറ്റില്ലേ?
സെറ്റാണ്, സെറ്റാണ്, സാധനം സെറ്റാണ്,
സെറ്റാണ് മോനെ, കറക്റ്റ്.
കാറിയാത്ത മഴ.
സൂപ്പറായിട്ടത്.
സാധനം സെറ്റാ. രസമുണ്ട്, രസമുണ്ട്.
സാധനം അടിപൊളിയാ.
ഇത് നമ്മളെ ഖുറൈശിന്റെ
സംഭവം കളറായി.
അപ്പൊ വൈഫിന് thanks.
മോനെ.
ഇതിന് മേലെ വെച്ചടാ, ഇതിന് മേലെ കയറ്റിക്ക്.
ഹാപ്പി ബർത്ത്ഡേ. ആ
ബർത്ത്ഡേ അല്ല,
ഹാപ്പി aanivesary.
Birthday അല്ല,
aanivesary,
aanivesary അല്ലേ? മാറി ഞങ്ങള് എഴുതിയത്.
എന്നാ കൊടുക്ക്, കത്തി കൊടുക്കുവാന്.
ഞങ്ങള് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയ.
ഉം.
എന്തിനാ
Happy aanivesary.
Happy aanivesary.
എന്താ എഴുതിക്കണേ നമുക്ക്?
എന്നും ഈ സ്നേഹം നിലനിൽക്കട്ടെ.
അതെ, ഫൈവ് ഇയേഴ്സ് ഓഫ് ലവ്.
ഓന് കൊടുക്ക്, ഓനാണ് ഇതിന് കഷ്ടപ്പെട്ടത്.
എന്നെ കൈ
ചെല്ലടാ.
എടാ ഗൊമ്മാളെ ഹെൽത്തിക്കുട്ടാ, എടുക്കാണ്ടോ ചൊക്കെ പടം എന്തിനാ എടുക്കണേ?
ഗുമ്മാളേതാ? അല്ല, ഞാൻ ഈ സാധനം ഇങ്ങോട്ട് മറിയായിരിക്കും കാണിരിക്കും.
എടാ ഹെൽത്തിക്കുട്ടാ, എടാ ഗൊമ്മാളെ.
അപ്പൊ നമ്മളെ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് കേക്ക് കൊണ്ടുവന്ന ഫസൽ റഹ്മാനും സലാമിനും അതേപോലെ Aneesh ബായിക്കും
Our team scam cruise team കാങ്കൂസ്
മതി, രണ്ടാൾ മതി,
പിന്നെ നമ്മളെ
കാങ്കൂസ്.
അന്റെ പെണ്ണുങ്ങൾക്കും
റാഷ് സമദ് എല്ലാവർക്കും thanks.
രണ്ടാൾ മതി.
ഇതില് പെടാത്ത രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് ആ റൂമിലാന്നുണ്ടല്ലേ, അവർക്ക് നമുക്ക് പിന്നെ നമുക്ക് കേക്കിന്റെ ബാലൻസ് കൊടുക്കാം, അത് നല്ലത്.
ഉം ഒക്കെ ബാക്കിയുള്ള റൂമിലാ.
എല്ലാവർക്കും thank you.
മതി മതി, ഇനി കേക്ക് കഴിക്ക്.
പുലി പുല്ലും തിന്നു പറഞ്ഞ മാതിരി.
അങ്ങനെ നമ്മൾ ആനിവേഴ്സറിന്റെ കേക്ക് നമ്മൾ പൂച്ചക്കും കൊടുക്കുന്നുണ്ട്.
രണ്ട് രണ്ട് പീസും കൂടി. ഒരു കട്ട പൂച്ച
പൂച്ചയും കഴിക്കട്ടെ, പൂച്ച പാവം കുറേ നേരമായി നമ്മളെ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കണേ.
അവിടെ കട്ട് പോണ്ട കേട്ടോ. ലാസ്റ്റ്
ഉണ്ണികളാണ് കേട്ടോ അസലേ.
ഇങ്ങടാ ഇങ്ങടാ അടിച്ചേ.
കറുപ്പ് പൂച്ച ഒന്നുണ്ട്, നല്ലോണം കറുപ്പൊന്നുണ്ട്.
അവിടെ ബാക്കി പീസ് അടി.
വയസ്സാടി.
അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ട് നേരെ നമ്മളെ അടുത്തുള്ളൊരു മത്താമക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് കഴിക്കുക എന്നാണ് പ്ലാനിങ്. പിന്നെ ഇവർക്ക് എന്താ വെച്ചാൽ വേണ്ടത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് അവർ സെലക്ട് ചെയ്യട്ടെ എന്ന്.
അപ്പോൾ പിന്നെ പെണ്ണുങ്ങളെ വക ഗിഫ്റ്റ് കിട്ടി, പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. Okay, thank you. പിന്നെ പിന്നെ അവരൊക്കെ പോയിട്ടാ, എല്ലാവർക്കും നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്. ടൈം ഒരുപാടായിട്ടുണ്ട്. ഇനി രാവിലെ ഡ്യൂട്ടി ഉള്ളതല്ലേ. ഞാനൊരു വീഡിയോ പിടിച്ച് സ്റ്റോപ്പ് ചെയ്യാണ്.